രണ്ടാം ജയത്തിനായി മുംബൈ ഇന്ന് ലക്നൗ സൂപ്പർ ജയന്റ്സിനെതിരെ. കെ കെ ആറിനെ തകർത്ത് ടീം ഫുള്ളി കോൺഫിഡന്റ് ആണ്. പന്തിന്റെ തട്ടകത്തിൽ അവരെ തകർക്കാൻ മികച്ച പ്ലേയിങ് ഇലവൻ തന്നെ ഹാർദിക് പാണ്ഡ്യ അണിനിരത്തും. ഓപ്പണിംഗ് കോമ്പിനേഷനാണ് മുംബൈക്ക് ഇതുവരെ ക്ലിക്കാവാത്തത്. അതിന്റെ പ്രധാന കാരണം രോഹിത്തിന്റെ ഫോം തന്നെയാണ്. എങ്കിലും ലക്നൌവിനെതിരെ രോഹിത്തും റിക്കൽട്ടണും തന്നെ ഇന്നിംഗ്സ് ഓപ്പൺ ചെയ്യും. കെ കെ ആറിനെതിരെ മൂന്നാം നമ്പറിൽ will jacks ആയിരുന്നു ഇറങ്ങിയത്. എന്നാൽ ഇത്തവണ അത് മാറും. ഏകന സ്റ്റേഡിയത്തിലെ സ്പിൻ ട്രാക്കിൽ ജാക്സ് കളിക്കാൻ തന്നെ സാധ്യത വളരെ കുറവാണ്. തിലക് വർമ്മയായിരിക്കും മൂന്നാം നമ്പറിലേക്ക് എത്തുക. സൂര്യകുമാർ യാദവും ഹർദിക് പാണ്ഡ്യയും പിന്നാലെ. ഹർദിക്കിനു ശേഷം നമൻദീർ ഇറങ്ങും. മൂന്ന് സ്പിന്നേഴ്സിനെ മുംബൈ കളിപ്പിക്കാൻ സാധ്യതയുണ്ട്. വിൽ ജാക്സിന്റെ ഓവർസീസ് സ്പോട്ടിൽ മുജീബ് റഹ്മാൻ ഇലവനിലേക്കെത്തും. ഒപ്പം മിച്ച് സാന്റ്നറും കളിക്കും. ആദ്യം ഫീൽഡിംഗ് ആണെങ്കിൽ വിഘ്നേഷ് പുത്തൂരും പ്ലേയിങ് ഇലവനിലുണ്ടാകും. സ്കോർ ഡിഫെൻഡിംഗ് ആണെങ്കിൽ ഇമ്പാക്ട് സബായിട്ടായിരിക്കും താരം കളിക്കുക. പേസ് അറ്റാക്കിലേക്ക് ബോൾട്ടും ചാഹറും അശ്വിനികുമാറും തന്നെയായിരിക്കും ഇറങ്ങുക. മുംബൈ ബാറ്റിംഗ് നിരയെ പിടിച്ചുകെട്ടാൻ എൽ എസ് ജി കിണഞ്ഞ് പരിശ്രമിക്കേണ്ടി വരും. രോഹിത്തിനും ഹാർദിക്കിനുമെതിരെ മികച്ച റെക്കോർഡാണ് ആവേശ് ഖാനുള്ളത്. എന്നാൽ താരം കളിക്കുമോ എന്നാണ് സംശയം. പിന്നീടുള്ള ഓപ്ഷൻ രവി ബിഷ്ണോയാണ്. രോഹിത്തിനെ ആറ് ഇന്നിംഗ്സിൽ മൂന്ന് തവണയും സ്കൈയെ ഏഴ് ഇന്നിംഗ്സിൽ മൂന്ന് തവണയും താരം പുറത്താക്കിയിട്ടുണ്ട്. എന്നാൽ രോഹിത്തിന് ശക്തമായ പിന്തുണയുമായി മുംബൈ ബാറ്റിംഗ് കോച്ച് പൊള്ളാർഡ് രംഗത്ത് വന്നിട്ടുണ്ട്. ഒന്നോ രണ്ടോ ലോ സ്കോറുകൾ കൊണ്ട് രോഹിത്തിനെ ജഡ്ജ് ചെയ്യരുത്. അതിശക്തമായി താരം തിരിച്ചു വരും. രോഹിത്തിന്റെ ഒരു വലിയ ഇന്നിംഗ്സിനായാണ് ആരാധകരും കാത്തിരിക്കുന്നത്. അത് ഇന്ന് സംഭവിക്കട്ടെ. കൂടുതൽ അപ്ഡേറ്റുകൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.